സംസ്ഥാനത്തെ പോലീസ് സ്റ്റേഷനുകളിലെ കസ്റ്റഡി മരണങ്ങളെക്കുറിച്ചുള്ള വിവരം കൈമാറാതെ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ. കസ്റ്റഡി മരണങ്ങൾ മനുഷ്യാവകാശ ലംഘനമായി കണക്കാക്കാനാകില്ലെന്നാണ് ആർ ടി അപേക്ഷയ്ക്കുള്ള വിചിത്ര മറുപടി. വിവരങ്ങളുമായി അനിൽ ജോർജാണ് ഈ വാർത്ത നമുക്കൊപ്പം പങ്കുവെക്കുന്നത്. അനിൽ ജോർജ്, വളരെ പ്രധാനപ്പെട്ട ഒരു ആർ ടി ഐ മറുപടിയാണ് പുറത്തു വന്നിരിക്കുന്നത്. എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞാണ് ഈ വിവരാവകാശ മറുപടിയെ നിഷേധിക്കുന്നത് പോലീസ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ?
ആ, ബിനിൽ പോത്തൻ, ഗുഡ് മോർണിംഗ്. ആ, സംസ്ഥാനത്തെ പോലീസിന്റെ വളരെ വിചിത്രമായ ഒരു ന്യായം എന്ന നിലയിലാണ് ഈ മറുപടിയെ നമ്മൾ കാണേണ്ടത്. സംസ്ഥാനത്തെ കസ്റ്റഡി മരണങ്ങൾ മനുഷ്യാവകാശ ലംഘനമല്ല എന്നതാണ് പോലീസിന്റെ ആ, കണ്ടെത്തൽ. ഇതനുസരിച്ച് ഉള്ള ഒരു മറുപടി, അതായത് സംസ്ഥാനത്തെ ആ, പോലീസ് കസ്റ്റഡി മരണങ്ങളെക്കുറിച്ച് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള വിവരങ്ങൾ തേടി ധനരാജ് എന്ന ആ, ആ, കൊച്ചി സ്വദേശി, എറണാകുളം സ്വദേശിയായ ആൾ സമർപ്പിച്ച വിവരാവകാശം ആ, പാടെ തള്ളിക്കൊണ്ടുള്ള ഒരു മറുപടിയാണ് ഇപ്പോൾ ആ, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഇതിന് ഇവർ കണ്ടെത്തിയ വളരെ വിചിത്രമായ ഒരു ന്യായം എന്ന് പറയുന്നത്, കസ്റ്റഡി മരണങ്ങൾ നിങ്ങളുടെ അപേക്ഷയിൽ പ്രകാരം മറുപടി നൽകേണ്ടതില്ല, കാരണം അത് അതിൽ മനുഷ്യാവകാശ ലംഘനമില്ല, അതിൽ അഴിമതിയില്ല എന്ന കാര്യങ്ങളാണ് ആ, ഈ ആ, വളരെ വിചിത്രമായ ഒരു മറുപടിയാണ് ഇവർ നൽകിയിരിക്കുന്നത്. ഈ കസ്റ്റഡി മരണത്തെക്കാൾ വലിയ എന്ത് മനുഷ്യാവകാശ ലംഘനമാണ് ആ, പോലീസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവേണ്ടത് എന്നത് ആ, ഈ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയ്ക്ക് മനസ്സിലാവുന്നില്ലയോ എന്നതാണ് ഈ മറുപടി വായിക്കുന്ന ആർക്കും തോന്നുന്നത്. ഈ കാലയളവിൽ തന്നെ, അതായത് രണ്ടായിരത്തി ഇരുപത് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെയുള്ള കാലയളവിൽ കേ- കേരളത്തെ പിടിച്ചുകുലുക്കിയ രണ്ട് കസ്റ്റഡി മരണങ്ങൾ, അതിലൊന്ന് സി ബി ഐ അന്വേഷണം പൂർത്തിയാകുകയും പോലീസ് ആ, പോലീസുകാരെ, ആ, ഉത്തരവാദികളായ പോലീസുകാരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്ത കേസ് ഒരെണ്ണം നമുക്ക് മുമ്പിലുണ്ട്. അത് താനൂർ കസ്റ്റഡി മരണമാണ്. ആ, ദ- പ്രതികളായ നാല് പോലീസുകാരെ സി ബി ഐ കസ്റ്റഡിയിലെടുക്കുകയും മറ്റൊന്ന് ഈ കഴിഞ്ഞ ആ, ആ, ഏപ്രിൽ മാസത്തോടുകൂടി നടന്ന വയനാട് കൽപ്പറ്റയിൽ നടന്ന ആദിവാസി യുവാവിന്റെ ആ, കസ്റ്റഡി മരണമാണ്. ഇതും ഇപ്പോൾ സി ബി ഐക്ക് വിട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇങ്ങനെ സംസ്ഥാനത്തെ എടുത്തു കാണിക്കാൻ കഴിയുന്ന രീതിയിൽ വിവാദമായ രണ്ട് കസ്റ്റഡി മരണങ്ങൾ അടക്കം നിൽക്കുമ്പോഴാണ് ഇതൊന്നും മനുഷ്യാവകാശ ലംഘനമല്ല, അതിനാൽ നിങ്ങൾക്ക് മറുപടി നൽകാൻ കഴിയില്ല എന്ന വിചിത്രമായ രീതിയിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് മറുപടി ഉണ്ടാകുന്നത്. ആ, പോലീസിന്റെ ആ, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് റെക്കോർഡ്സ് ബ്യൂറോ ആണ് ഇത്തരത്തിലൊരു മറുപടി നൽകിയിരിക്കുന്നത്. പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലാണ് ഇത് പ്രവർത്തിക്കുകയും ചെയ്യുന്നത്. അതായത് സംസ്ഥാന പോലീസിന് ആരെ വേണമെങ്കിലും തല്ലിക്കൊല്ലാം, അല്ലെങ്കിൽ കസ്റ്റഡിയിൽ ആർക്കും മരി ആരെയും ആരും കൊല്ലപ്പെടാം, പക്ഷെ ഇതൊന്നും ഒരു ഏഹ്, മനുഷ്യാവകാശ ലംഘനത്തിന്റെ പട്ടികയിൽ വരില്ല എന്ന വിചിത്രമായ രീതിയിലുള്ള മറുപടി ഇവർ നൽകുകയും ചെയ്തിരിക്കുന്നു. ബിനിൽ,
ഉറപ്പായും സംശയത്തിന്റെ ആനുകൂല്യം നൽകുക എന്നുള്ളത് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു കോറാണല്ലോ. അതായത് എന്നെ കുറ്റക്കാരനായി വിധിക്കുന്നത് വരെ ഞാൻ സംശയത്തിൽ മാത്രം നിൽക്കുന്ന ആളാണ്, പ്രതിയാണ്, suspect only until found guilty എന്നുള്ളതാണല്ലോ നമ്മുടെ നീതിന്യായ വ്യവസ്ഥയുടെ ഒരു ഒരു സംഹിത എന്ന് പറയുന്ന, അല്ലെങ്കിൽ ഒരു സംഗ്രഹം എന്ന് പറയുന്നത്. അപ്പോഴാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന ഗുരുതര പിഴവുകൾ, കസ്റ്റഡിയിൽ വെച്ച് കൊല്ലപ്പെടുക എന്ന് പറയുമ്പോൾ ആ വ്യക്തി കുറ്റക്കാരനാണോ എന്ന് നമ്മുടെ നീതിന്യായ വ്യവസ്ഥ, ഭരണഘടന അനുഷേധിക്കുന്ന നീതിന്യായ വ്യവസ്ഥ കണ്ടുപിടിച്ചിട്ടില്ലല്ലോ. അപ്പോൾ അതിനെ മനുഷ്യാവകാശ ലംഘനം എന്ന് എങ്ങനെയാണ് ഉത്തരവാദിത്തപ്പെട്ട ഒരു പോലീസ് സേന, പ്രത്യേകിച്ച് കേരള പോലീസ് പോലെ വളരെ വലിയ ട്രാക്ക് റെക്കോർഡുള്ള ഒരു സേന മറുപടി നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോൾ ഇതിൽ കൃത്യമായ രീതിയിൽ ആഭ്യന്തര വകുപ്പ് ഉൾപ്പെടെ മറുപടി പറയേണ്ട ഒരു കാര്യം ഇതിലുണ്ട് അല്ലേ അനിൽ?
തീർച്ചയായും ബിനിൽ, ഇതിൽ കൃത്യമായ ഹൈ സുപ്രീം കോടതി വിധികൾ, അതുപോലെ തന്നെ വിവിധ ഹൈക്കോടതി വിധികൾ മുതലായവ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലൊരു മറുപടി ആവശ്യപ്പെട്ട് ധനരാജ് എന്ന ആൾ, എറണാകുളം സ്വദേശിയായ ധനരാജ് ഇത്തരത്തിൽ സംസ്ഥാന പോലീസ് ആസ്ഥാനത്തേക്ക് ഇത്തരത്തിൽ ഒരു വിവരാവകാശം ചോദിച്ചത്. എന്നാൽ ഇത് പാടെ നിഷേധിച്ചിരിക്കുന്നു. ഇതൊന്നും മനുഷ്യാവകാശ ലംഘനങ്ങളുടെ പരിധിയിൽ വരില്ല, കസ്റ്റഡി മരണം മനുഷ്യാവകാശ ലംഘനത്തിന്റെ പരിധിയിൽ വരില്ല എന്ന ന്യായമാണ് അല്ലെങ്കിൽ എന്ന വാദമാണ് ഇപ്പോൾ ഈ വിവരാവകാശത്തെ ഇല്ലാതാക്കാൻ, വിവരാവകാശ ചോദ്യത്തെ ഇല്ലാതാക്കാൻ വേണ്ടി പോലീസ് ഉപയോഗിച്ചിരിക്കുന്നത്. അതായത് വിവരാവകാശം നിയമം തന്നെ ഉണ്ടാക്കിയത് സംസ്ഥാനത്ത് അല്ലെങ്കിൽ രാജ്യത്ത് ഈ നടക്കുന്ന ന്യായമല്ലാത്ത അവസ്ഥകൾക്കെതിരെ ജനങ്ങൾക്ക് കൃത്യമായ നിലയിൽ വിവരം ശേഖരിക്കാനും അതിനനുസരിച്ച് നിയമ നടപടികൾ അടക്കം സ്വീകരിക്കാനും വേണ്ടിയുള്ള ഒരു ഒരു നിയമത്തെ ഇത്തരത്തിൽ വളരെ വിചിത്രമായ ന്യായങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഇല്ലാതാക്കുന്ന നിലയിലേക്കാണ് പോയിരിക്കുന്നത്. അതും പോയിരിക്കുന്നത് ആരാണ്? സംസ്ഥാന പോലീസ് തന്നെയാണ്. പോലീസിനുള്ളിലെ നടക്കുന്ന ഇത്തരം ക്രിമിനൽ സ്വഭാവമുള്ള പോലീസുകാരെ സംരക്ഷിക്കുന്ന ഒരു ബാധ്യതയിലേക്ക് പോലും ഇത്തരത്തിൽ പോലീസ് സേന മാറുന്നു എന്നതാണ് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുകയും ചെയ്യുന്നത്.
ശരി, ഓക്കെ, പോലീസ് സേന മാറുന്നു, അതിന്റെ മറുപടികൾ കൃത്യമായി നൽകാൻ സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ തയ്യാറാകുന്നില്ല എന്നുള്ള ഞെട്ടിക്കുന്ന വിവരാവകാശ മറുപടിയാണ്, വിചിത്രമായിട്ടുള്ള വിവരാവകാശ മറുപടിയാണ് ഇപ്പോൾ ന്യൂസ് മലയാളം ഈ വാർത്താ ദിനത്തിൽ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിട്ടുള്ളത്. അനിൽ ജോർജാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.